കഴിഞ്ഞ ദിവസം വളരെ വേദനയോടെ വായിച്ചു തീർത്ത ഒരു കുറിപ്പാണ് ഇന്നിവിടെ പങ്കുവെക്കുന്നത്. ഭാര്യയുടെ ശല്യം സഹിക്കവയ്യാതെ വളർത്തി വലുതാക്കിയ സ്വന്തം പിതാവിനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയ ഒരു മകന്റെ ഹൃദയസ്പർശിയായ കുറിപ്പ്. ഈ കുറിപ്പ് നമുക്ക് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. വാർദ്ധക്യം ഒറ്റപ്പെടുത്താനുള്ളതല്ല, മറിച്ച് ചേർത്തു പിടിക്കാനുള്ളതാണ് എന്ന സന്ദേശം. കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അച്ഛനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. ഭാര്യയുടെ നിരന്തരമായ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. പ്രായമായതുകൊണ്ട് തന്നെ അച്ഛന് ന്യൂറോ പ്രശ്നങ്ങളും ഓർമ്മക്കുറവും ഉണ്ടായിരുന്നു. അതിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നത് വീട്ടമ്മയായ എൻ്റെ ഭാര്യയായിരുന്നു. എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോവുക, അറിയാതെ മലമൂത്ര വിസർജനം നടത്തുക, മുറ്റത്തൊക്കെ പോയി ചെളിയുമായി വീടിനകത്ത് കയറുക, ഫ്രിഡ്ജ്, പൈപ്പ് മുതലായവയൊക്കെ തുറന്നിട്ട് പോവുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എൻ്റെ അച്ഛൻ കാരണം അവൾ നേരിട്ടിരുന്നു. ഇതിന്റെ പേരിൽ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ കലഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് അച്ഛനെ വൃദ്ധസദനത്തിലാക്കുന്നതിനെക്കുറിച്ച് അവൾ എന്നോട് പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് ഫീസ് കൊടുക്കുന്നത് പോലെ ഒരു തുക മാസം തോറും നൽകുകയാണെങ്കിൽ അച്ഛനെ അവർ നോക്കിക്കൊള്ളും. അവളുടെ തന്നെ ഒരു സുഹൃത്ത് വഴിയാണ് ആ വൃദ്ധസദനത്തെക്കുറിച്ച് അവൾ അറിയുന്നത്. അച്ഛൻ കാരണം എൻ്റെ കുടുംബജീവിതം തന്നെ തകരാറിലാകുമെന്ന അവസ്ഥയായിരുന്നതുകൊണ്ട് ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചു. അച്ഛൻ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് വൃദ്ധസദനം തന്നെയാണെന്ന് എനിക്ക് തോന്നി. ഓർമ്മക്കുറവായതുകൊണ്ട് തന്നെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛനുമായി വൃദ്ധസദനത്തിലേക്ക് യാത്രയായത്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും കുറച്ചു ദൂരെയാണ്. തന്നെ മകൻ ഉപേക്ഷിക്കാൻ കൊണ്ടുപോവുകയാണെന്നറിയാതെ അച്ഛൻ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി യാത്ര ആസ്വദിക്കുകയാണ്. കുറെ നാളായി അച്ഛനൊരു യാത്ര പോയിട്ട്. ഓർമ്മക്കുറവുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും വീടിനുള്ളിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു പതിവ്. അച്ഛൻ റിട്ടയർഡ് ആകുന്നതുവരെ ഗൾഫിലായിരുന്നത് കൊണ്ട് അച്ഛനുമായി വലിയ വൈകാരിക ബന്ധമൊന്നും എനിക്കില്ലായിരുന്നു. അച്ഛൻ എന്ന പദവി അലങ്കരിക്കുന്ന ഒരാൾ മാത്രം. അമ്മ മരിച്ചതോടെയാണ് അച്ഛന് ഓർമ്മയുടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതോടെ വല്ലപ്പോഴും കൂടിയുണ്ടാകുന്ന ചോദ്യവും പറച്ചിലും ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ അച്ഛനുമായി വൃദ്ധസദനത്തിൽ പോകുമ്പോഴും എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ വൃദ്ധസദനത്തിലെത്തി. നല്ല വൃത്തിയുള്ള അന്തരീക്ഷം. അച്ഛന്റെ പ്രായത്തിലുള്ള നിരവധി പേരെ എനിക്ക് അവിടെ കാണാനായി. ഡോക്യുമെന്റ്സ് എല്ലാം ഒപ്പിട്ട് നൽകി അച്ഛനെ ഞാൻ അവിടെയാക്കി. പോകാൻ നേരം അവിടെയുള്ളവരെ ബോധ്യപ്പെടുത്താനായി യാത്ര പറയാൻ ഞാൻ അച്ഛന്റെ മുറിയിലേക്ക് പോയി. സാധാരണ ഗൗരവഭാവത്തിലാകാറുള്ള അച്ഛന്റെ മുഖത്ത് എന്തൊക്കെയോ മനസ്സിലായ പോലെ വിഷാദഭാവം. കുറ്റബോധം കൊണ്ട് എന്റെ തല താഴ്ന്നു പോയി ആ നിമിഷം. അധിക നേരം നിൽക്കാതെ തന്നെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. പോകാൻ നേരം സെക്യൂരിറ്റിക്ക് കൈമടക്കായി ഒരു അഞ്ഞൂറ് രൂപയും കൊടുത്തു. അച്ഛനെ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞേൽപ്പിച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു നിശബ്ദത എനിക്ക് അനുഭവപ്പെട്ടു. അച്ചാച്ചൻ പോയ വിഷമത്തിലായിരുന്നു കുട്ടികളും. ഭാര്യയുടെ സ്ഥിരം അച്ഛനെക്കുറിച്ചുള്ള പരാതികളും ഉണ്ടായിരുന്നില്ല. എന്തോ അവളും മൗനത്തിലായിരുന്നു. പോകാൻ നേരം അച്ഛൻ എന്നെ നോക്കിയ ആ നോട്ടം എന്റെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുകയായിരുന്നു അപ്പോഴും. വിഷമമാണോ കുറ്റബോധമാണോ എന്നറിയില്ല, എനിക്കെന്തോ പറ്റിയിരിക്കുന്നു. നല്ല ക്ഷീണം തോന്നിയത് കൊണ്ട് വിശപ്പ് തോന്നാത്തത് കൊണ്ടും കുറച്ച് വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്ന കുറ്റബോധം എന്നെ അപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓരോന്നോർത്ത് ഞാൻ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇടയ്ക്കെപ്പോഴോ എന്റെ ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ടാണ് ഞാൻ ഞെട്ടി എഴുന്നേൽക്കുന്നത്. യാത്രയുടെ ക്ഷീണത്തിൽ നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നുള്ള കോളായിരുന്നു അത്. ഫോൺ എടുക്കുമ്പോൾ പോലും ഞാൻ പാതി മയക്കത്തിലായിരുന്നു. അങ്ങേ തലക്കിൽ ഞാൻ അച്ഛനെ ആക്കിയ വൃദ്ധസദനത്തിലെ സെക്യൂരിറ്റിയാണ്.
സാർ, സാറിന്റെ അച്ഛൻ മരിച്ചുപോയി. സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. ഇത്രയുമായിരുന്നു അയാൾ പറഞ്ഞത്. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ചുറ്റും എല്ലാം കീഴ്മേൽ മറിയുന്ന പോലെ. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. മേശയിൽ തട്ടി വീണ എന്നെ ഭാര്യ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കുറച്ച് വെള്ളം തന്നപ്പോഴാണ് എനിക്ക് സ്വബോധം വീണ്ടെടുക്കാനായത്. ഞാൻ ഉടൻ തന്നെ ഡ്രസ്സ് എടുത്തിട്ട് വൃദ്ധസദനത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങി. എങ്ങോട്ടാണെന്ന് അവൾ പല ആവർത്തി ചോദിച്ചുവെങ്കിലും ഞാൻ ഒന്നും മിണ്ടിയില്ല. സങ്കടം കൊണ്ട് ഒന്ന് പൊട്ടിക്കരയണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഒരിറ്റു കണ്ണുനീർ പുറത്തേക്ക് വരുന്നില്ല. എന്താണ് അച്ഛന് പറ്റിയത്? ഓർമ്മക്കുറവുണ്ടായിരുന്നുവെങ്കിലും നല്ല ആരോഗ്യവാനായിരുന്നു അച്ഛൻ. അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഞാൻ മറന്നുപോയിരുന്ന പല ഓർമ്മകളും എൻ്റെ ഉള്ളിലേക്ക് ഓരോന്നോരോന്നായി തെളിഞ്ഞു വന്നു. എൻ്റെ ചെറുപ്പത്തിലെ ഞങ്ങൾ യാത്ര പോയതും അച്ഛൻ എനിക്ക് ഊഞ്ഞാലാട്ടി തന്നതും സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിച്ചതും സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിരുന്നതും അമ്മ അടിക്കാൻ ഓടിക്കുമ്പോൾ എന്നെ രക്ഷിച്ചിരുന്നതും അങ്ങനെ എല്ലാം തിയേറ്ററിൽ സിനിമ കാണുന്ന ക്ലാരിറ്റിയിൽ എനിക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. അതെ, അച്ഛൻ എനിക്ക് അമ്മയേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നു. എന്നെ പഠിപ്പിക്കാനാണ് അച്ഛൻ മനസ്സില്ലാ മനസ്സോടെ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ എപ്പോഴോ ഞങ്ങൾ തമ്മിൽ പതിയെ പതിയാകുന്നു. എല്ലാ ബാധ്യതകളും തീർത്ത് അച്ഛൻ തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ പുതിയ കൂട്ടുകെട്ടുകളുമൊക്കെയായി ഞാൻ പൂർണ്ണമായി അച്ഛനിൽ നിന്നും അകന്നിരുന്നു. വീട്ടിലുണ്ടെങ്കിൽ പോലും ഗൗരവക്കാരനായ അച്ഛന്റെ മുൻപിൽ പെടാതിരിക്കാനാണ് ഞാൻ പലപ്പോഴും ശ്രമിച്ചിരുന്നത്. ഈ ചിന്തകൾക്കിടയിൽ എപ്പോഴോ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. ഒരു വിധത്തിലാണ് വണ്ടി ഓടിച്ച് ഞാൻ വൃദ്ധസദനത്തിന്റെ ഗേറ്റിന് മുന്നിൽ എത്തുന്നത്. ഗേറ്റിന് മുന്നിൽ എന്റെ വണ്ടി കണ്ട സെക്യൂരിറ്റി ചിരിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്തു പറ്റി സാറേ, അതിരാവിലെ തന്നെ അച്ഛനെ മിസ് ചെയ്തു അല്ലേ? അയാൾ ചോദിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വല്ലതും പറയുന്നതിന് മുന്നേ തന്നെ അയാൾ തുടർന്നു. പലരും ഇതുപോലെ അച്ഛനമ്മമാരെ കൊണ്ടാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ സാറിനെ പോലെ ഓടി വരാറുണ്ട്. ഇത്രയും പറഞ്ഞു അയാൾ എന്നെ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അതാ എന്റെ അച്ഛൻ അന്തേവാസികൾക്കൊപ്പം ഇരുന്ന് ചായ കുടിക്കുന്നു. ഞാൻ ഓടി അച്ഛന്റെ അടുക്കൽ ചെന്നു. ഒരു കുഴപ്പവുമില്ല. എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഒന്ന് കെട്ടിപ്പിടിച്ചു കരയണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷേ കഴിഞ്ഞില്ല. എനിക്ക് സന്തോഷം കൊണ്ട് കാല് നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം തന്നെ ആ സെക്യൂരിറ്റിയോട് നല്ല ദേഷ്യവും തോന്നി. ഞാൻ അയാളോട് ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങളല്ലേ രാവിലെ വിളിച്ചത്? ഇല്ല സാറേ, ഞാൻ വിളിച്ചിട്ടില്ല. വിളിക്കാൻ സാർ എനിക്ക് നമ്പറൊന്നും തന്നില്ലായിരുന്നല്ലോ. അതുകൂടി കേട്ടതോടെ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ ഉടൻ തന്നെ ഫോൺ എടുത്തു. വന്ന കോൾ നോക്കി. ഇല്ല, കോളുകളൊന്നും തന്നെ വന്നിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആ ഷോക്കിൽ കുറച്ചുനേരം ഞാൻ അവിടെ ഇരുന്നു. ഞാൻ സ്വപ്നം കണ്ടതാണോ അതോ എനിക്ക് തോന്നിയതാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും അപ്പോഴേക്കും ഒരു കാര്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഇവിടെ നിന്നും യാത്ര തിരിക്കുമ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ അച്ഛനുണ്ടാകുമെന്ന്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ സംഭവം ഒരു കെട്ടുകഥയാണെങ്കിലും അല്ലെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ ഇതുപോലെ വൃദ്ധസദനങ്ങൾ കൊണ്ടാക്കുന്നതിന് മുൻപ് എല്ലാവരും ഒരു പുനർചിന്തനം നടത്തുക. നാളെ ഒരു പക്ഷേ ഇതേ ഗതി നമുക്കും വന്നേക്കാമെന്ന് ഓർക്കുക.